വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും അല്ലേ? പക്ഷെ വായിച്ചാ എന്ത് ചെയ്യും? വിളയും. വായിച്ചില്ലെങ്കിൽ വളയും.
ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും വായനയിലേക്ക് അവരുയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ കടമയായിട്ടും കൂടെ നമ്മൾ എടുക്കണം. എന്തിനു നമ്മൾ വായിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ വായനയിലൂടെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കും, നമ്മുടെ ഭാവന വികസിക്കും, നമ്മുടെ ചിന്തകൾ മാറും.
പുസ്തകമെന്നുടെ ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി. വായനയാൽ നാം സ്നേഹിച്ചാൽ നേർവഴി കാട്ടും ചങ്ങാതി. തെറ്റേതെന്നും ശരിയേതെന്നും ചൂണ്ടിക്കാട്ടും ചങ്ങാതി.
അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും 500 പുസ്തകങ്ങൾ വായിച്ചു തീർത്ത പെൺകുട്ടി. 350ഓളം പുസ്തകങ്ങൾ ആ കുഞ്ഞുമിടുക്കിയുടെ ലൈബ്രറിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇന്നും വായനയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഇല്ലേ? എന്താണ് വായന നമ്മെ?
അക്ഷര വിപ്ലവം തീർത്തു വന്ന് സാക്ഷരരായിടാൻ കൂട്ടുനിന്ന് അക്ഷര
ബാലരമയോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ നോവലുകളോ കവിതകളോ എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം നിങ്ങളെ ഒത്തിരിയേറെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷം പകർന്നു തരികയും ചെയ്യും.
ശേഖരിച്ചു വെക്കുവാനും അതുപോലെ നമുക്ക് നല്ല നല്ല പുസ്തകങ്ങൾ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും സഹായത്തോടു കൂടി നല്ല നല്ല പുസ്തകങ്ങളെല്ലാം വായിക്കുവാനും ആ വായനയിലൂടെ നല്ല അറിവുകൾ സമ്പാദിക്കാനും നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നത്തെ ദിവസം ഈ വായനാ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ ഇഷ്ടപ്പെട്ട, എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു നോവലാണ് ബെന്യാമിന്റെ ആടുജീവിതം. ഒരുപാട് സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിലേക്ക് പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിലെ ദാരുണ സാഹചര്യങ്ങളിൽ മൂന്നിലേറെ വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മലയാളി യുവാവിന്റെ കഥയാണ് ഈ കൃതി.
തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന നജീബ് തന്റെ സുഹൃത്തിന്റെ ബന്ധു വഴി കിട്ടിയ വിസയിലാണ് സൗദി അറേബ്യയിലേക്ക് യാത്ര പുറപ്പെട്ടത്. കൂടെ സുഹൃത്തായ ഹക്കീമും ഉണ്ടായിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ വിമാനത്താവളത്തിൽ തന്റെ സ്പോൺസറെ അന്വേഷിക്കുന്നതായി തോന്നിയ ഒരു അറബിയെ കണ്ടുമുട്ടുകയും അവരുടെ സ്പോൺസറാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളുടെ കൂടെ പോവുകയും ചെയ്തു. എന്നാൽ അവർ എത്തിപ്പെട്ടത് മസ്ര എന്നറിയപ്പെടുന്ന രണ്ട് വ്യത്യസ്ത ആട് വളർത്തൽ കേന്ദ്രത്തിലേക്കാണ്. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിച്ചുകൊണ്ടുള്ള വിശ്രമമില്ലാത്ത ഒരു ജീവിതമായിരുന്നു നജീബിനെ അവിടെ കാത്തിരുന്നത്.
വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ചു ജീവിക്കണം.
നജീബ് അവിടെ എത്തിയപ്പോൾ മറ്റൊരു വേലക്കാരൻ കൂടി ഉണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന അടിമപ്പണി അയാളെ ഒരു ഭീകരരൂപിയായി മാറ്റിയിരുന്നു.
വായനയ്ക്കായെന്നും കൂടെ നിന്ന പി.
നജീബ് വന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാതായി. ഭീകരരൂപി രക്ഷപ്പെട്ടതുപോലെ തനിക്കും എന്നെങ്കിലും ഒരു ദിവസം രക്ഷപ്പെടാമെന്ന് നജീബ് ഓർമ്മിച്ചു. എന്നാൽ അധികം ദൂരെയല്ലാതെ ഒരിടത്തു നിന്ന് ഭീകരരൂപിയുടെ കൈപ്പത്തിയും കൂടെ അഴുകിയ ശരീരവും കണ്ടപ്പോൾ നജീബ് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഉപേക്ഷിച്ചു. തുടർന്ന് മസ്രയിലെ മുഴുവൻ ജോലികളും നജീബിന് തന്നെ ചെയ്യേണ്ടി വന്നു. പച്ചപ്പാലും കുബൂസ് എന്ന അറബി റൊട്ടിയും ചുരുങ്ങിയ അളവിൽ വെള്ളവും മാത്രമായിരുന്നു നജീബിന് അവിടെ കിട്ടിയിരുന്ന ഭക്ഷണം. നജീബിന് വെള്ളം കുടിക്കാൻ പോലും കിട്ടാത്ത അവസ്ഥയും താമസിക്കാൻ ഒരു മുറിയോ കിടക്കയോ വസ്ത്രമോ കുളിക്കുന്നതിനോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ശുചിത്വ പാലനത്തിനോ ഉള്ള സാഹചര്യമോ അവിടെ ഉണ്ടായിരുന്നില്ല. മുഴുവനും മണലാരുണ്യം മാത്രം. നീണ്ടു നിവർന്ന മണൽക്കടൽ ഏറെ അകലെയല്ലാത്ത മറ്റൊരു മസ്രയിൽ അതേ സാഹചര്യത്തിൽ ഒരുപക്ഷെ അതിനേക്കാളും മോശം അവസ്ഥയിൽ ജോലി ചെയ്തിരുന്ന ഹക്കീമിനെ നജീബ് ഇടയ്ക്കിടെ കാണുന്നത് അറബാബിന് ഇഷ്ടമല്ലായിരുന്നു. കാരണം അവർ കണ്ടുമുട്ടിയാൽ മസ്ര വിട്ടു പോകുമോ എന്ന് അറബാബിന് സംശയം. അതിനാൽ അവർ കണ്ടുമുട്ടുന്ന വേളയിൽ മർദ്ദനം സ്ഥിരമായിരുന്നു. ആടുകൾക്ക് നാട്ടിലെ കഥാപാത്രങ്ങളുടെയും സ്വന്തക്കാരുടെയും പേര് നൽകി അവരുമായി സംവദിച്ചാണ് തന്റെ ഏകാന്തതയ്ക്ക് നജീബ് ആശ്വാസം കണ്ടെത്തിയത്. ഇതിനിടെ ഹക്കീം ജോലി ചെയ്തിരുന്ന മസ്രയിൽ ഇബ്രാഹിം ഖാദരി എന്നൊരു സൊമാലിയക്കാരൻ കൂടി ജോലിക്കാരനായി വന്നു. ഒളിച്ചോടാനുള്ള അവസരം പാർത്തിരുന്ന ഹക്കീമും ഖാദരിയും നജീബും മസ്രകളിലെയും മുതലാളിമാർ അവരിൽ ഒരാളുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പോയ അവസരം നോക്കി ഒളിച്ചോടി. മരുഭൂമിയിലൂടെ ദിവസങ്ങൾ നീണ്ടുനിന്ന പലായനത്തിൽ ദിശ നഷ്ടപ്പെട്ട അവർ ദാഹവും വിശപ്പും കൊണ്ട് വലഞ്ഞു. യാത്രക്കിടയിൽ ദാഹം സഹിക്കാതെ ഹക്കീം മരിച്ചു. പിന്നെയും പലായനം തുടർന്ന ഖാദരിയും നജീബും ഒടുവിൽ ഒരു മരപ്പച്ച കണ്ടെത്തി. അവിടെ ദാഹം തീർത്ത് കുറച്ചു ദിവസം തങ്ങിയ ശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു. ഒടുവിൽ നജീബ് ഒരു ഹൈവേയിൽ എത്തുമ്പോഴേക്കും ഖാദരിയെ കാണാതായി. അവിടെ നിന്നും ഒരു അറബി അയാളെ തന്റെ കാറിൽ കയറ്റി അടുത്ത പട്ടണമായ റിയാദിലെ ബത്ഹയിൽ എത്തിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവങ്ങളെ ആധാരമാക്കിയുള്ളതെങ്കിലും ആടുജീവിതം വെറുമൊരു ജീവിത കഥയല്ലെന്ന് ഗ്രന്ഥകർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ജീവിതത്തിന്റെ അർത്ഥരാഹിത്യത്തെക്കുറിച്ചും നരജീവിതമായ വേദനയെക്കുറിച്ചും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിനും മനസ്സിന്റെ വിചാര ചക്രവാളത്തെ വികസ്വരമാക്കുന്നതിനും സഹായകമാണ് ഈ കൃതിയുടെ വായന. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്.
വായിച്ചാൽ വളരാമെന്നു കേട്ടോ, നിത്യവും നല്ലത്
കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 കേരള ഗവൺമെന്റ് വായനാ ദിനമായി ആചരിക്കുന്നു. 1996 ജൂൺ 19 മുതലാണ് വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. വായനയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ, വായനയുടെ പ്രസക്തി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കവിതയുണ്ട്. കുഞ്ഞുണ്ണി മാഷിന്റെ കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന ഈ കവിത വായനയുടെ മൂല്യം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തെത്തിച്ചേരുവാനുള്ള വഴിയാണ് വായന. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളും വളർത്തുവാൻ വായനയ്ക്ക് കഴിയും. അറിവ് നേടുക എന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. വായനയിലൂടെ മാത്രമേ നമുക്ക് അറിവ് നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കുഞ്ഞുനാൾ മുതലേ നാം വായനയുടെ പ്രാധാന്യം അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്നു. പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് ഓരോ വായനാ ദിനവും.
ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നല്ല മൂല്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉൾക്കൊണ്ട് നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു ശീലമായി തീരട്ടെ ഈ വായന എന്നത് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്റെ നിർദ്ദിഷ്ടമായ കർത്തവ്യം നന്ദി അറിയിക്കുക എന്നതാണ്.
വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം.
ഒട്ടേറെ തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും അവയെല്ലാം മാറ്റി നമ്മുടെ ക്ഷണപ്രകാരം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അഖിലച്ചന് എന്റെയും സ്കൂളിന്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം, PN പണിക്കരെ ഓർത്തിടേണം.